في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ യതസാഅലൂൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സൂറ. അൽഹംദുലില്ലാ, ഇതിലെ അഞ്ച് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആറാമത്തെ ആയത്തിലായിരുന്നു നമ്മുടെ ചർച്ച. എന്തായാലും ആ ഭാഗങ്ങളൊന്ന് നമുക്ക് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ. അലം നജ്അലിൽ അർള മിഹാദൻ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജൻ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ الليل لباسا വജഅൽനാ النهار മആശാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. നമ്മൾ അഞ്ച് വരെയുള്ള ആയത്തുകൾ വിശദമായി പഠിച്ചു. ആറാമത്തെ ആയത്ത് ഭൂമിയെ നാം നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നില്ലേ എന്ന ആയത്തായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. അലം നജ്അലിൽ അർള മിഹാദ. ഖിയാമത്ത് നാളിനെക്കുറിച്ച് അതല്ലെങ്കിൽ പുനരുത്ഥാന നാളിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുസ്ലിമീങ്ങളായ ആളുകളും പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പരിഹസിച്ച് കളിയാക്കി, ഏയ് അതൊന്നും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല, എന്തൊക്കെയാണ് അവർ പറയുന്നത് എന്നൊക്കെ പരസ്പരം പരിഹസിച്ച് കളിയാക്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്വഭാവം മുശ്രിക്കുകൾക്കുണ്ടായിരുന്നു. അതാണ് അള്ളാഹു തആല ഈ അഞ്ച് ആയത്തുകളിൽ സൂചിപ്പിക്കുന്നത്. അവരങ്ങനെ ചോദിച്ച് നടക്കട്ടെ, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, തീർച്ചയായിട്ടും അവരിത് സംഭവിക്കുന്നതാണ് എന്ന് അറിയുക തന്നെ ചെയ്യും. കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ.
ഇനി അല്ലാഹു തആല ചില ദൃഷ്ടാന്തങ്ങൾ എടുത്തു പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ ആ ഭാഗത്തേക്ക് ക്ഷണിക്കുകയാണ്. ഈ ലോകത്തിന് ഒരു അന്ത്യമുണ്ടെന്നും അതിനുശേഷം മറ്റൊരു ജീവിതമുണ്ടെന്നും ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന രൂപത്തിൽ നിരവധി ദൃഷ്ടാന്തങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. അത്തരം ചില ദൃഷ്ടാന്തങ്ങളെ അല്ലാഹു തആല എടുത്തു പറഞ്ഞുകൊണ്ട് പുനരുത്ഥാന നാളിൻ്റെ സാധ്യതയിലേക്ക് വെളിച്ചം വീശുകയാണ് ഈ ആയത്തുകളിലൂടെ ചെയ്യുന്നത്. ആറ് മുതലുള്ള ആയത്തുകളിൽ, ആറ് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ചെയ്യുന്നത് അതാണ്. നിത്യേന മനുഷ്യൻ കണ്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന പത്തു ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ദൃഷ്ടാന്തത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ആറാമത്തെ ആയത്തിലുള്ളത്. അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നിങ്ങൾക്ക് നാം വിരിപ്പാക്കി തന്നില്ലേ. വിശാലമായി വളരെ റാഹത്തായി താമസിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാക്കി, അതല്ലെങ്കിൽ ആ രൂപത്തിൽ ഭൂമിയെ സൗകര്യപ്പെടുത്തി തന്നില്ലേ എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഇവിടെ ഭൂമിയെ നമുക്ക് ഇരിക്കുവാനും കിടക്കുവാനും ഓടുവാനും ചാടുവാനും മറ്റ് എല്ലാറ്റിനുമുള്ള എല്ലാറ്റിനും സൗകര്യമുള്ള ഒരു വിരിപ്പ് പോലെയാക്കി തന്നു അല്ലാഹു തആല. നമ്മളിങ്ങനെ തലമുറകളായി ഭൂമി കൈവശം വെച്ച് പോരുകയാണ് അല്ലേ? ബാപ്പ ബാപ്പാന്മാരായിട്ട് അങ്ങനെ നമുക്ക് കിട്ടിയ ഭൂമികൾ അങ്ങനെ ഓരോ ഭൂമിയും നമ്മുടെ ജീവിതത്തിനനുസരിച്ച് നമുക്ക് ക്രമപ്പെടുത്താം, കിളക്കാം, അതിൽ കൃഷി ചെയ്യാം, അതിൽ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാം, അതിൽ മറ്റുള്ള ക്രയവിക്രയങ്ങൾ നമുക്കതിൽ നടത്താം. ഇത് ഭൂമിയെ സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാളെ വരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അലം നജ്അലിൽ അർള മിഹാദ, സത്യത്തിൽ ഭൂമി വൃത്താകൃതിയിലാണ്, എന്നിട്ട് പോലും അതിനെ നമുക്ക് പരന്നതുപോലെയാക്കി തന്നിരിക്കുന്നു, പരത്തി വിരിപ്പാക്കി തന്നിരിക്കുന്നു. ഭൂമിയെ നാം നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നില്ലേ എന്ന ചോദ്യത്തിന് ഭൂമി ഗോളാകൃതിയിലല്ല എന്ന് വരുന്നില്ല. അതുകൊണ്ട് വിരിപ്പാക്കി തന്നില്ലേ എന്ന് ചോദിച്ചതുകൊണ്ട് ആ ഭൂമി അപ്പോൾ വൃത്താകൃതിയിലല്ല എന്ന് വരുന്നില്ല. ഒന്നുകൂടെ വിശാലമായി ചിന്തിച്ചാൽ ഭൂമി ഗോളാകൃതിയിലുള്ളതാണ് എന്നതിന് തെളിവാണ് ഈ ആയത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താ കാരണം? ഒരു സാധനം പരന്ന പരന്ന ഒരു സാധനം അത് നീളമുള്ളതായിരിക്കും ഒന്നുകിൽ, അല്ലെങ്കിൽ ചതുരാകൃതിയിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ ത്രികോണ രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ സാമാന്തരികമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു പരന്ന ഒരു സാധനം. അപ്പോൾ ഭൂമി പരന്നതാണെങ്കിൽ ആ ഭൂമിയിലൂടെ ഒരാൾ ദീർഘമായി സഞ്ചരിക്കുകയാണെങ്കിൽ ഒരിക്കൽ അയാൾ ഒരു തെല്ലിൽ എത്തിയേ തീരൂ. തെല്ല് എന്ന് പറഞ്ഞാൽ ഒരറ്റം. ഭൂമിയിൽ ദീർഘമായി ഒരാൾ സഞ്ചരിക്കാൻ, അപ്പം എന്തായാലും ഒരാൾ ഒരു തെല്ലിലെത്തിയേ തീരൂ. പിന്നെ മുന്നോട്ട് നടന്നാൽ എന്താ സംഭവിക്കുക? പിന്നെ അതൊരു കുഴിയിലേക്ക് വീഴണം, ഒരു ഗർത്തത്തിൽ പതിക്കണം. പരന്ന സാധനം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇങ്ങനെ നടന്നാൽ കുറേ ദീർഘമായി സഞ്ചരിച്ചാൽ അതിൻ്റെ ഒരു അറ്റത്തെത്തി, അറ്റത്തെത്തിയാൽ പിന്നെ എന്താ സംഭവിക്കുക? പിന്നെ മേലെ മുന്നോട്ട് നടന്നാൽ താഴെ ഒരു കുഴിയിലേക്ക് വീഴണം.
പരന്ന സാധനത്തിന് അത്തരത്തിലുള്ളൊരു അഗ്രം അല്ലെങ്കിൽ ഒരു തെല്ല് ഉണ്ടാവൽ നിർബന്ധമാണല്ലോ. എന്തായാലും പരന്ന സാധനത്തിന് ഒരു തെല്ലുണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു തെല്ല് ഭൂമിയിൽ എവിടെയുമില്ല. മറിച്ച് ഭൂമിയിൽ എവിടെ ചെന്ന് നോക്കിയാലും, ഭൂമധ്യരേഖയിലോ ഉത്തരധ്രുവത്തിലോ ദക്ഷിണ ധ്രുവത്തിലോ എവിടെയുമാകട്ടെ, അത് പരന്നതായിട്ട് അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ ഭൂമിയിലൂടെ ദീർഘമായ ഒരാൾ സഞ്ചരിച്ചാൽ ഒരു കുഴിയിലേക്കാൾ വീഴൂല. അയാളങ്ങനെ സഞ്ചരിച്ച് തുടങ്ങിയെടുത്ത് തന്നെ പിന്നെ വീണ്ടും വന്നെത്തും. ഈ അനുഭവത്തെക്കുറിച്ചാണ് ഭൂമിയെ നിങ്ങൾക്കവൻ വിരിപ്പാക്കി എന്ന് അല്ലാഹു തആല പറഞ്ഞത്. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. പരന്നൊരു സാധനത്തിൻ്റെ ഒരു തെല്ലുണ്ടാവും, മറ്റുണ്ടാവും, അവർ നടന്നെത്തിയാലേ താഴോട്ട് വീഴും. പക്ഷെ ഭൂമിയിൽ അങ്ങനെ വീഴുന്നൊരു സ്ഥലമല്ല. അപ്പൊ ഈ ആയത്ത് ഭൂമി വൃത്താകൃതിയിലാണ് എന്നതിനെ ഒന്നുകൂടെ ഉറപ്പിക്കുന്നു എന്നാണ് നമുക്ക് നാം മനസ്സിലാക്കേണ്ടത്. ഒരു സാധനം എല്ലാ ഭാഗത്തും പരന്നതായി കാണണമെങ്കിൽ നിർബന്ധമായും ഉരുണ്ടതായിരിക്കണം. അങ്ങനെയാണ്. അത് വലിയൊരു പന്ത് സങ്കല്പിച്ചാൽ നമുക്ക് ഏറെക്കുറെ ഇത് മനസ്സിലാവും. വളരെ ഭീമാകാരമായ ഒരു പന്ത് ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ആ പന്തിൻ്റെ ഉപരിതലത്തിൽ അനുഭവപ്പെട്ടേക്കാവുന്ന ചെറിയ ചെരിവ്, ആ ചെരിവ് ഭൂമിയിൽ നമുക്ക് അനുഭവപ്പെടാൻ മാത്രമുണ്ടായില്ല. കാരണം എന്താ? അത്രയും വലിപ്പമുണ്ടതിന്. വലിയൊരു പന്തിങ്ങനെ സങ്കല്പിക്കുക. അപ്പോൾ ഏതെങ്കിലും ഭാഗത്ത് അതിൻ്റെ ചെരിവുകളുണ്ടാവും. ആ ചെരിവ് പോലും ഭൂമിയുടെ വലിപ്പത്തെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ആ ചെരിവ് പോലും ഭൂമിയിൽ നമുക്ക് അനുഭവപ്പെടില്ല. അത്രയും വലിപ്പമുണ്ട് ഭൂമിക്ക്. അതാണ് വിരിപ്പ് പോലെയാക്കി തന്നില്ലേ, ഉരുണ്ടതായിട്ട് പോലും നിങ്ങൾക്ക് വിരിപ്പ് പോലെയാക്കി തന്നില്ലേ. ഭൂകേന്ദ്രത്തിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്കുള്ള ദൂരം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ്. ഭൂകേന്ദ്രത്തിൽ നിന്ന് ധ്രുവങ്ങളിലേക്കുള്ള ദൂരമാകട്ടെ ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്ററാണ്. ഭൂമധ്യരേഖയിലെ വ്യാസമാകട്ടെ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്ററാണ്. കരയും കടലുമെല്ലാം കൂടിയുള്ള ഉപരിതല വിസ്തീർണം എത്രയാ? അൻപത്തൊന്ന് കോടി അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ മേൽ സൂചിപ്പിച്ച ഈ ചെരിവ്, അതായത് വലിയൊരു പന്ത് നമ്മൾ സങ്കല്പിക്കുമ്പോൾ അതിൽ അനുഭവപ്പെട്ടേക്കാവുന്ന ചെറിയ ചെരിവുകൾ ഇത്ര വലിയൊരു ഗോളത്തിന്മേൽ, ഭൂമിയുടെ ഇത്രയും വലിയൊരു ഗോളത്തിന്മേൽ എങ്ങനെ അനുഭവപ്പെടാനാ? അതാണ് അല്ലാഹു തആല നമ്മളത് അനുഭവപ്പെടാതെ നമുക്ക് എന്താക്കി ഒരു വിരിപ്പ് പോലെയാക്കി തന്നു എന്ന് അല്ലാഹു തആല പറയാൻ കാരണം അല്ലേ? ഇന്ന് നമുക്ക് എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ ഭൂമിയുടെ ചെരിവോ വളവോ എന്തെങ്കിലും? അത് പരന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. മലകളും കുണ്ടും കുഴിയുമല്ല ഈ പറയുന്നത്, അത് മറ്റൊരു വിഷയമാണ്. മാത്രമല്ല അല്ലാഹു തആല ഇതിനെ ഭൂമിയെ തൊട്ടിൽ പോലെയാക്കി എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരായത്തിൽ പരാമർശിച്ചിരുന്നു അല്ലേ? അലം നജ്അലിൽ അർള മിഹാദ എന്നത് അവിടെ ഇതിന് പിന്നെ മഹ്ദൻ എന്നൊരു ഖിറാഅത്തുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ മറ്റൊരായത്തിൽ തന്നെ അല്ലാഹു തആല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ജഅല ലക്കുമുൽ അർള മഹ്ദൻ. മഹ്ദ് എന്ന് പറഞ്ഞാൽ തൊട്ടിൽ എന്നാണ്. തൊട്ടിൽ പോലെ ആക്കിയെന്ന് പറഞ്ഞാൽ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിൽ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തൊട്ടിൽ വളരെ സുന്ദരമായി റാഹത്തെ ഉറങ്ങാൻ പറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ? അത് പിന്നെ എന്താണ് പറയുക, ഒരു ശല്യങ്ങളുമില്ലാതെ ആ തൊട്ടിയോ തൊട്ടിലിനോട് ചേർന്ന് കുട്ടികൾ ഉറങ്ങുന്ന ഇറങ്ങുന്ന ആലോചിച്ച് നോക്കിയേ, എന്തൊരു റാഹത്തായിരിക്കും അല്ലേ? കുട്ടികൾക്കും അത് കാണുന്ന നമ്മൾക്കും ഒരു റാഹത്താണ്. അപ്പം അതുപോലെ ഭൂമിയെ നമുക്കാക്കി തന്നു എന്നാണ്. ഭൂമിയെ റബ്ബ് വളരെ ശക്തമായ സ്പീഡിൽ കറക്കുന്നുണ്ട്. ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്, അതേസമയം സൂര്യനെ ചുറ്റുന്നുണ്ട്. അത് ഭയങ്കര സ്പീഡിലാണ്. നമ്മൾ മുമ്പ് ചില സൂറത്തുകൾ പഠിച്ച സമയത്ത് അത് പറഞ്ഞിട്ടുണ്ട്, സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിക്കാന്ന് മാത്രം. അത്രയും സ്പീഡിൽ കറക്കിയിട്ടും അള്ളാഹു നമ്മളതൊന്നും അറിയിച്ചു തരുന്നില്ല. കുട്ടിക്കുള്ളൊരു തൊട്ടിൽ പോലെ, അതല്ലെങ്കിൽ കിടന്നുറങ്ങുന്നൊരു വിരിപ്പ് പോലെ നമുക്കാക്കി തന്നു. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ ഹവർ, ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ, അതായത് ഒരു സെക്കൻഡിൽ നാനൂറ്റി അറുപത് മീറ്ററാണ്. ഇത്ര സ്പീഡിലാണ് ഭൂമി സ്വയം കറങ്ങുന്നത്. ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ. സാധാരണ നമ്മുടെ വണ്ടികളുടെ സ്പീഡ് ഒരു മണിക്കൂറിൽ അനുവദനീയമായ സ്പീഡ് ഒരു മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവറാണ് വണ്ടികൾ സാധാരണ മാക്സിമം സ്പീഡിൽ ഓടുക. ഇവിടെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ ഹവറാണ് ഭൂമി സ്വന്തം കറങ്ങുന്നത്. എന്നിട്ട് നമ്മൾ അറിയിക്കുന്നുണ്ട് അള്ളാഹു തആല. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഈ സ്വയമുള്ള കറക്കമാണ് ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം എന്ന് നമ്മൾ പറയുന്നത്. അതോടുകൂടെ ഇതിനേക്കാൾ ശക്തമായി സൂര്യനെ ചുറ്റുന്നുണ്ട്. അതാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു വർഷം എന്ന് നമ്മൾ പറയുന്നത്. അതിൻ്റെ സ്പീഡ് എത്രയെന്നറിയോ? ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ പെർ ഹവറാണ് ഭൂമി സൂര്യനെ ചുറ്റുന്ന സ്പീഡ്. അതായത് ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ. സുബ്ഹാനല്ലാഹ്, ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ ഓർബിറ്റൽ സ്പീഡ് എന്നാണ് അതിനെ പറയുക. എന്നിട്ട് നമ്മളൊന്നും അള്ളാഹു തആല അത് അറിയിക്കുന്നില്ല. ഇതൊക്കെ താനേ കറങ്ങുകയാണെന്നാണ് ആളുകൾ പറയുക. സുബ്ഹാനല്ലാഹ്, ഇത് കറക്കുന്ന ഒരാളുണ്ട് എന്നത് അവർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവർ അള്ളാഹുവിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ, ആമീൻ. എല്ലാം കറങ്ങുകയാണ്, എല്ലാ ഗോളങ്ങളും കറങ്ങുന്നുണ്ട്. എല്ലാ ഗോളങ്ങൾക്കും അവയുടേതായ ഭ്രമണപഥങ്ങളുമുണ്ട്, നീന്തൽ പോലെയുള്ള കറക്കവുമുണ്ട്. ആ ഗോളങ്ങളുടെയൊക്കെ മോഷന്റെ മോഷനെ അല്ലെങ്കിൽ ആ ചലനത്തെ അള്ളാഹു തആല വിശേഷിപ്പിച്ചത് യാസിനിലൊക്കെയല്ലേ, യസ്ബഹൂൻ എന്നാണ്. വകുല്ലുൻ ഫീ ഫലക്കിൻ വകുല്ലുൻ ഫീ ഫലക്കിൻ യസ്ബഹൂൻ, എല്ലാം നീന്തിക്കൊണ്ടിരിക്കുകയാണ്. യസ്ബഹൂൻ എന്ന് പറഞ്ഞാൽ പിന്നെ സ്വിമ്മിങ് എന്നാണ് അതിൻ്റെ അർത്ഥം അല്ല. മസ്ബഹ് എന്ന് പറഞ്ഞാൽ സ്വിമ്മിങ് പൂൾ എന്നാണ്. സ്വിമ്മിങ് ഒരേ ലെവലിലല്ല കറക്കം എന്നാണ് അതിൻ്റെ അർത്ഥം. നീന്തുകയാണ്, നീന്തുമ്പോൾ താഴുകയും ചെയ്യും പൊങ്ങുകയും ചെയ്യും. ഓരോ ഗ്രഹങ്ങളുടെയും രണ്ട് കറക്കത്തെ സൂചിപ്പിക്കാനാണ് അത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. സ്വയമുള്ള കറക്കത്തെയും മറ്റൊന്നിനെ ചുറ്റിയുള്ള കറക്കത്തെയും. നീന്തുന്ന മനുഷ്യന് രണ്ടവസ്ഥ ഉണ്ടാവുമല്ലോ. ഒരു മനുഷ്യൻ നീന്തുകയാണെങ്കിൽ രണ്ട് ചലനം ഉണ്ടാവും. ഒന്ന്, അയാൾ കൈകാലുകൾ ചലിപ്പിക്കണം, അതോടൊപ്പം ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് സ്വയം മുന്നോട്ട് പിന്നോട്ട് പോവുകയും വേണം. ഈ രണ്ട് ചലനങ്ങൾ.
ഈ നീന്തൽ അവയുടെ തസ്ബീഹാണ് എന്ന് ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗോളങ്ങളുടെ തസ്ബീഹ് അവയുടെ ഈ നീന്തലാണ്, ഈ മോഷനാണ് അവിടെ. എല്ലാറ്റിനും തസ്ബീഹുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കത് മനസ്സിലാവുന്നില്ല എന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിലൂടെ പോകുന്ന പുൽച്ചാടിക്ക് തസ്ബീഹ് പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലുള്ള കൂറകൾ അവക്ക് തസ്ബീഹുണ്ട്, മറ്റുള്ള ചെറിയ കീടങ്ങൾ അവക്ക് തസ്ബീഹുണ്ട്, എല്ലാറ്റിനും തസ്ബീഹുണ്ട്. അള്ളാഹു തആല പടച്ച എല്ലാറ്റിനും. വലാകില്ലാ തഫ്ഖഹൂന തസ്ബീഹഹും, നിങ്ങൾക്കത് മനസ്സിലാകുന്ന മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ. അള്ളാഹു തആല അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. കോടാനുകോടി ഗോളങ്ങളത്രയും ഇതേ രൂപത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് മറ്റൊന്നിനെ മറികടക്കുകയോ തട്ടിമുട്ടുകയോ കൂട്ടുമുട്ടുകയോ ഒന്നുമില്ല. സുബ്ഹാനല്ലാഹ്, അവക്ക് നിശ്ചയിച്ചു കൊടുത്ത റെയിലിൽ, ആ ഒരു പാളത്തിൽ, ആ ഒരു ഓർബിറ്റിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു സമയം വരുന്നത് വരെ. അള്ളാഹുവിന് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ സമയമായാൽ എല്ലാം കൂടെ തകർന്നു ഉതിർന്നു വീഴുകയും ചെയ്യും. ഇത് സമാഉം ഫതറത് അല്ലേ? സുബ്ഹാനല്ലാഹ്. വൈദൽ കവാകിബു ഇൻതസറത്, നക്ഷത്രങ്ങളും ഗോളങ്ങളും സർവവും തകർന്ന് തരിപ്പണമായി പൊടിപൊടിയായി വീഴുന്നൊരു സമയം ഖിയാമത്ത് നാൾ. എല്ലാം ഇടതുഭാഗത്തേക്കാണ് കറങ്ങുന്നത് എന്നാണ്. ഗോളങ്ങളുടെയൊക്കെ കറക്കം ഇടതുഭാഗത്തേക്കാണെന്ന്. നമ്മൾ കഅബയെ തവാഫ് ചെയ്യുന്നത് പോലെ ഇടതുഭാഗത്തേക്കാണ് തവാഫ് ചെയ്യുക അല്ലേ? അതിന് പല കാരണങ്ങളും പണ്ഡിതന്മാർ പറയാറുണ്ട്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലത്തേക്ക് തിരിച്ചാൽ സാധാരണ ഒരു സംഗതി മുറുക ചെയ്യുക. ഒരു കുപ്പി എടുത്തിട്ട് ഫോർ എക്സാമ്പിൾ അതിൻ്റെ അടപ്പ്, അതിൻ്റെ കാർക്ക് എന്ന് പറയില്ല നമ്മൾ, അതിനെ മൂടിയെടുത്ത് നമ്മൾ വലത്തോട്ട് തിരിച്ചാൽ ചെയ്യുക, എന്താ ചെയ്യുക? അത് മുറുകിപ്പോവും അല്ലേ? എന്നാൽ ടൈറ്റാവും. ഇടത്തോട്ട് തിരിച്ചാലോ ലൂസാവും ചെയ്യും. ഇങ്ങനെ നമ്മൾ ഇടത്തോട്ട് തിരികെയാണ് വേണ്ടത്. നമ്മൾ ലൂസാകണം വേണ്ടത്, നമ്മൾ മുറുകയല്ല വേണ്ടത്, നമ്മൾ അയയുകയാണ് വേണ്ടത്. എന്താ നമ്മളടുത്ത് മുറുകാനുള്ളത് അല്ലേ? ഒരു കിബറും നമുക്ക് വേണ്ട. നമ്മൾ ഒരു ജീവജാലത്തോടും കിബറ് കാണിക്കേണ്ട ആളുകളല്ല. നമ്മൾ അയയേണ്ട ആളുകളാണ്, ലൂസാവേണ്ട ആളുകളാണ്. നമ്മുടെ പെരുമാറ്റത്തിൽ സ്വഭാവത്തിലൊക്കെ നമ്മൾ അയഞ്ഞു പെരുമാറേണ്ട ആളുകളാണ്. ഇങ്ങനെ പല കാരണങ്ങളും അതിന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഭൂമി, അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പ് പോലെയാക്കി, വിരിപ്പാക്കി തന്നില്ലേ അല്ലേ? നമ്മുടെ ഭൂമിക്ക് പിന്നെ ഉപഗ്രഹമുണ്ട്. ഭൂമിക്ക് മാത്രമല്ല വേറെയും പിന്നെ ഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളുണ്ട്. ഭൂമിക്കൊന്നേ ഉള്ളൂ, ഒന്നിലധികം പിന്നെ ഉപഗ്രഹങ്ങളുള്ള മറ്റു ഗ്രഹങ്ങളൊക്കെയുണ്ട്. സുബ്ഹാനല്ലാഹ്. കുറേ ഖമറുകളുണ്ട്, കുറേ ശംസുകളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, ഉപഗ്രഹങ്ങളുണ്ട്. സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു തആല അതൊക്കെ പറയുന്നുണ്ട്. ലാ തസ്ജുദു വമിൻ ആയാതിഹി al-ലൈലു വൻ-നഹാറു വശ്-ശംസു വൽ-ഖമർ ലാ തസ്ജുദു ലിശ്-ശംസി വലാ ലിൽ-ഖമർ വസ്ജുദു ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ സൂര്യചന്ദ്രാദികളെ ആരാധിക്കരുത്, അതിനൊന്നും സുജൂദ് ചെയ്യണ്ട, അതിനെ സൃഷ്ടിച്ച അള്ളാഹുവിന് സുജൂദ് ചെയ്തേക്കണം. സൂര്യന് നക്ഷത്രമാണ്, അതുപോലെ അനേകം നക്ഷത്രങ്ങളുണ്ട്. ഭൂമിക്ക് ഒരു ഉപഗ്രഹം അല്ലേ നമ്മൾ പറയുന്നത് പോലെ ചന്ദ്രൻ. ശനിക്ക് പതിനാറ് ഉപഗ്രഹമുണ്ട്, ജൂപ്പിറ്ററിന് പതിനാറ് ഉപഗ്രഹമുണ്ട്, ചൊവ്വക്ക് രണ്ട് ഉപഗ്രഹമുണ്ട്, യുറാനസിന് പതിനഞ്ചെണ്ണമുണ്ട്, നെപ്റ്റ്യൂണിന് പതിനെട്ടെണ്ണമുണ്ട്. അപ്പോൾ കണ്ടെത്തിയതാണ് ഇതൊക്കെ, ഇനിയിപ്പോൾ കണ്ടെത്തിയേക്കാം. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് ഭൂമിയെക്കുറിച്ച് പഠിക്കാനുണ്ട്. അല്ലാഹു തആല സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.